നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Germany യിലെ വാർദ്ധക്യ പരിചരണം ആവശ്യമുള്ളവരിൽ സ്ഫോടനാത്മക വർധനവ് കാണിക്കുന്നതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. രാജ്യത്തെ പ്രായമാകുന്ന ജനസംഖ്യ വർധനവ് മൂലം വാർദ്ധക്യ പരിചരണം ആവശ്യമുള്ള ആളുകളുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവിൽ ആരോഗ്യമന്ത്രി കാൾ ലൗട്ടർബാഹ് ആശങ്ക പ്രകടിപ്പിച്ചു. ഇത് പ്രവചിച്ചതിലും വളരെ കൂടുതലാണ് എന്നാണ് മന്ത്രിയുടെ വെളിപ്പെടുത്തൽ. Germany യിലെ ദീർഘകാല പരിചരണ ഇൻഷുറൻസ് സംവിധാനം, അതായത് ഫ്ലീഗെ ഫെർസിഷറും ഒരു അക്യൂട്ട് പ്രശ്നമായി മാറിയെന്നുമാണ് മന്ത്രി വ്യക്തമാക്കിയത്. ജനസംഖ്യാപരമായ കാരണങ്ങളാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം അൻപതിനായിരം ആളുകളുടെ വർധനവ് മാത്രമേ പ്രതീക്ഷിച്ചുള്ളൂവെങ്കിലും വർധനവ് യഥാർത്ഥത്തിൽ മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിലധികമായി. Germany യിൽ ആദ്യമായി ഒരേ സമയം പരിചരണത്തെ ആശ്രയിക്കുന്ന രണ്ട് തലമുറകളുണ്ട്, ബേബി ബൂമറുകളും അവരുടെ മാതാപിതാക്കളും. ഇതാണ് പ്രശ്നം വഷളാക്കുന്നത്. ഈ സാഹചര്യം കാരണം നിലവിലെ സംഭാവന സമ്പ്രദായം കൊണ്ട് മാത്രം പരിചരണ സേവനങ്ങളുടെ നിലവാരം നിലനിർത്തുക അസാധ്യമാണെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞു. ഒരു പുതിയ പഠനം അനുസരിച്ച് നിയമാനുസൃതമായ ദീർഘകാല പരിചരണ ഇൻഷുറൻസ് പദ്ധതിയിൽ ഇൻഷുർ ചെയ്തവർ ഉടൻ തന്നെ സംഭാവനകളിൽ കൂടുതൽ വർധനവ് നേരിടേണ്ടി വരും എന്നാണ് വ്യക്തമാവുന്നത്. ദീർഘകാല പരിചരണ ഇൻഷുറൻസ് സംവിധാനം സുസ്ഥിരമാക്കുന്നതിനുള്ള ഒരു പരിഷ്കാരം കഴിഞ്ഞ വർഷം ജർമ്മൻ പാർലമെന്റ് പാസാക്കിയിരുന്നു. കുട്ടികളുള്ള ആളുകൾ അവരുടെ മൊത്ത വരുമാനത്തിന്റെ മൂന്ന് പോയിന്റ് നാല് ശതമാനം ദീർഘകാല പരിചരണത്തിനായി നൽകുന്നത് മൂന്ന് പോയിന്റ് സീറോ ഫൈവ് ശതമാനത്തിൽ നിന്ന് വർദ്ധിച്ചു. അതേസമയം ശിശുരഹിതരായ ആളുകൾക്കുള്ള അധിക ഫീസ് സീറോ പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനത്തിൽ നിന്ന് സീറോ പോയിന്റ് ആറ് ശതമാനമായി ഉയർത്തിയത് അവരുടെ മൊത്ത വരുമാനത്തിന്റെ നാല് ശതമാനമായി. ബെർലിനിൽ യഹൂദരുടെ വിദ്വേഷത്തെ എതിർക്കുന്ന സ്ഥലങ്ങൾ ചുവന്ന ത്രികോണങ്ങളാൽ രേഖപ്പെടുത്തി അക്രമ ലക്ഷ്യങ്ങൾ എന്നടയാളപ്പെടുത്താൻ ഹമാസ് ചിഹ്നം ഉപയോഗിക്കുന്നതായി മുന്നറിയിപ്പ്. തലകുത്തനെയുള്ള ചുവന്ന ത്രികോണങ്ങൾ ബെർലിനിൽ കൂടുതൽ ദൃശ്യമാകുന്നുവെന്നാണ് വെളിപ്പെടുന്നത്. ഇത് പല പൊതുസ്ഥലങ്ങളിലും കണ്ടുവരുന്നതായും ജർമ്മൻ മാധ്യമങ്ങൾ വെളിപ്പെടുത്തുന്നു. അബൌട്ട് ബ്ലാങ്ക് എന്ന ടെക്നോ ക്ലബിന്റെ പ്രവേശന കവാടത്തിലും ന്യൂകേണിലെ ഒരു ജനപ്രിയ പബ്ബിലും ഹുംബോൾഡ് സർവകലാശാലയുടെ മതിലുകളിലും ഇത് പതിച്ചിരുന്നു. ഒറ്റ നോട്ടത്തിൽ നിരുപദ്രവകാരിയാണെന്ന് തോന്നിയേക്കാവുന്ന കാര്യങ്ങൾ ഭീകരതയ്ക്കുള്ള വലിയ പിന്തുണയാണ് കാണിക്കുന്നത്. ശത്രുക്കളെ അടയാളപ്പെടുത്താനും അക്രമ ലക്ഷ്യങ്ങൾ അടയാളപ്പെടുത്താനും ഹമാസ് അതിന്റെ പ്രചാരണ വീഡിയോകളിൽ ചുവന്ന ത്രികോണങ്ങൾ ഉപയോഗിക്കുന്നതിനാൽ മിഡിൽ ഈസ്റ്റ് ശാസ്ത്രജ്ഞനാണ് ഇത് വിശദീകരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് തൊട്ടുപിന്നാലെ യുദ്ധരംഗങ്ങളുടെ വീഡിയോകളിൽ ഹമാസ് ഈ ചിഹ്നം ഉപയോഗിച്ചു വരികയാണ്. ബെർലിനിൽ ഇസ്രായേലിനൊപ്പവും യഹൂദ വിരുദ്ധതയ്ക്കെതിരെയും നിലകൊള്ളുന്ന സ്ഥലങ്ങൾ ഈ അടയാളപ്പെടുത്തലുകളുടെ ലക്ഷ്യമായി മാറുകയാണ്.
വലിയ ബാക്ക്ലോഗ് കാരണം കൊളോൺ നഗരകാര്യാലയം ജർമ്മൻ പൗരത്വാപേക്ഷകൾ സ്വീകരിക്കുന്നത് നിർത്തി. നിയമത്തിൽ ഇളവ് വരുത്താൻ തീരുമാനിച്ചതോടെ നിരവധി വിദേശികളാണ് പൗരത്വത്തിന് അപേക്ഷിക്കാൻ ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ കൊളോൺ നഗരത്തിന് അപേക്ഷകൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷി ഇല്ലാത്തതിനാൽ അപേക്ഷകൾ സ്വീകരിക്കുന്നത് താൽക്കാലികമായി നിർത്തി. കൊളോൺ നഗരത്തിന്റെ ഇമിഗ്രേഷൻ ഓഫീസ് കുറഞ്ഞത് സെപ്റ്റംബർ വരെ സ്വദേശിവൽക്കരണത്തിനുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നത് നിർത്തിയെന്നാണ് അറിയിപ്പ്. മൊത്തം എണ്ണായിരം ആളുകൾ നിലവിൽ ഒരു പ്രാരംഭ അപ്പോയിന്റ്മെന്റിനായി കാത്തിരിക്കുന്നുണ്ട്. ഇവർക്ക് എപ്പോൾ ഇത് കിട്ടുമെന്ന് വ്യക്തമല്ല. അപേക്ഷകൾ പ്രോസസ് ചെയ്യാൻ വളരെ കുറച്ച് ജീവനക്കാരാണ് ഓഫീസിലുള്ളത്. കൊളോൺ സിറ്റിയുടെ പൗരത്വ അപേക്ഷാ സെന്ററിൽ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രാപ്തി കാരണങ്ങളാൽ നാച്ചുറലൈസേഷൻ അപേക്ഷകൾ സ്വീകരിക്കുന്നതിന് കൂടുതൽ അപ്പോയിന്റ്മെന്റുകളൊന്നും നൽകാൻ നിലവിൽ കഴിയില്ലെന്നാണ് അറിയിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭ്യമായ എല്ലാ തീയതികളും ഇതിനകം തീർന്നു കഴിഞ്ഞുവെന്നും കാണിക്കുന്നുണ്ട്. നഗരത്തിന്റെ കണക്കനുസരിച്ച് ജർമ്മൻ പൗരത്വം ലഭിക്കാൻ ആഗ്രഹിക്കുന്ന താമസക്കാരുടെ എണ്ണം കുത്തനെ ഉയർന്നു. ഏകദേശം മൂവായിരം അപേക്ഷകൾ ലഭിച്ചിരുന്നത് കഴിഞ്ഞ വർഷം മൂവായിരത്തി എണ്ണൂറായി. ഈ വർഷം സ്വദേശിവൽക്കരണത്തിനുള്ള തടസ്സങ്ങൾ കുറയ്ക്കുന്ന പരിഷ്കരണം കാരണം അപേക്ഷകളുടെ എണ്ണം മൂന്നിരട്ടിയായി, അതായത് പതിനായിരം ആയി ഉയർന്നതും മറ്റൊരു കാരണമായി. ഒന്നിലധികം പൗരത്വങ്ങൾ കൈവശം വയ്ക്കാൻ ആളുകളെ അനുവദിക്കുന്നതിനൊപ്പം ജൂൺ ഇരുപത്തിയേഴിന് പുതിയ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ ആവശ്യമായ റെസിഡൻസി കാലയളവ് എട്ടിൽ നിന്ന് അഞ്ച് വർഷമായി കുറയും. കൊളോണിലെ ഫോറിനേഴ്സ് ഓഫീസിൽ നിലവിൽ മുപ്പത് പേരാണ് ജോലി ചെയ്യുന്നത്. ഡിമാൻഡ് കൈകാര്യം ചെയ്യുന്നതിനായി അടുത്ത മാസങ്ങളിൽ ഈ എണ്ണം തൊണ്ണൂറായി ഉയർത്താൻ ഒരുങ്ങുകയാണ്. അതേസമയം രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പതിനാറിലും Germany യിലേക്ക് വന്ന നിരവധി അഭയാർത്ഥികൾ ഇപ്പോൾ സ്വദേശിവൽക്കരണത്തിനുള്ള ആവശ്യകതകൾ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ജർമ്മൻ പാസ്പോർട്ട് ലഭിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ കൂടുതൽ തിരക്കിന് കാരണമായി. അപേക്ഷകളുടെ ബാക്ക്ലോഗും രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം വരെ പൂർണ്ണമായി ബുക്ക് ചെയ്ത അപ്പോയിന്റ്മെന്റുകളും കണക്കിലെടുത്ത് സെപ്റ്റംബർ വരെ അന്വേഷണങ്ങൾ പ്രോസസ് ചെയ്യില്ലെന്നാണ് കൊളോൺ സിറ്റി വക്താവ് പറഞ്ഞത്. വർദ്ധിച്ചു വരുന്ന അപേക്ഷകളുടെ എണ്ണം നിലവിലുള്ള ജീവനക്കാരുടെ എണ്ണം ഉപയോഗിച്ച് പ്രോസസ് ചെയ്യുന്നതിന് ഇനി സാധ്യമല്ലെന്നും വക്താവ് കൂട്ടിച്ചേർത്തു. ജർമ്മൻ സിവിൽ സർവീസിൽ ജോലി ചെയ്യാൻ ജർമ്മൻ പൗരത്വമുള്ളവർക്ക് മാത്രമേ കഴിയൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രാദേശികമായി അമിതമായതിനാൽ പൗരത്വ അപേക്ഷകൾ പ്രോസസ് ചെയ്യുന്നത് ബെർലിൻ നിർത്തിയിരുന്നു. അതേസമയം ഈ വർഷത്തിന്റെ തുടക്കത്തിൽ ഓൺലൈൻ അപേക്ഷാ പ്രക്രിയയ്ക്കൊപ്പം ഒരു പുതിയ കേന്ദ്രീകൃത ഓഫീസും ബെർലിനിൽ തുറന്നു. ഹെൽത്ത് കെയർ വർക്കർ വീസകൾക്കുള്ള നിയമങ്ങൾ യു കെ കർശനമാക്കി. ഇതോടെ കുടുംബത്തെ കൊണ്ടുവരുന്നതിൽ നിയന്ത്രണങ്ങൾ ഉണ്ടാകും. ഹെൽത്ത് ആൻഡ് കെയർ വീസ അപേക്ഷകളിൽ എഴുപത്തിയാറ് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയത്. നിരവധി ഇന്ത്യക്കാർ യു കെയിൽ നിന്ന് മടങ്ങേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. യു കെ പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് health care and worker visa അപേക്ഷകളിൽ എഴുപത്തി എഴുപത്തി ആറ് ശതമാനവും കുറവും കുടുംബത്തെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിൽ അൻപത്തിയെട്ട് ശതമാനവും കുറവാണ് ഉണ്ടായിരിക്കുന്നത്. യു കെയിൽ കുടുംബമായി താമസിക്കുന്നവരുൾപ്പെടെ നിരവധി ഇന്ത്യൻ ആരോഗ്യ പ്രവർത്തകർ നാടുകടത്തൽ നേരിടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. വീസ നിയമങ്ങൾക്ക് അനുയോജ്യമായ പുതിയ ജോലികൾ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഇവരൊക്കെ തന്നെ നാട് കടത്തപ്പെടും.
യു കെയിൽ പതിനെട്ട് വയസ്സ് തികഞ്ഞ എല്ലാവർക്കും ദേശീയ സേവനം നിർബന്ധമാക്കുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനാക് പറഞ്ഞു. ജൂലൈ നാലിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് ശേഷം കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിൽ തുടരുകയാണെങ്കിൽ ഇത് നടപ്പാക്കുമെന്നാണ് ഋഷി സുനാക്കിന്റെ പ്രഖ്യാപനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് അറുപത് കാലഘട്ടത്തിൽ യു കെയിൽ യുവാക്കൾക്ക് ഒന്നര വർഷം നിർബന്ധിത സൈനിക സേവനം ഉണ്ടായിരുന്നു. ഇതിനു സമാനമായ രീതിയാണ് തിരിച്ചു കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ദേശീയ സേവന പദ്ധതി പ്രകാരം യുവാക്കൾ ഒരു വർഷം സായുധ സേനയിൽ സേവനം അനുഷ്ഠിക്കുകയോ മാസത്തിലൊരു വാരാന്ത്യത്തിൽ സന്നദ്ധ സേവനം നടത്തുകയോ ചെയ്യേണ്ടി വരും. പോലീസ്, ആരോഗ്യ സേവനം തുടങ്ങിയവയിലാണ് സന്നദ്ധ സേവനം നടത്തേണ്ടത്. തുർക്കിയിലെ ഈസ്റ്റാംബുൾ റീജിയനിലെ എഡിൽനെ കാപ്പിയിൽ നാലാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച കത്തോലിക്ക പള്ളി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ മ്യൂസിയമാക്കിയിരുന്നത് ഇപ്പോൾ മോസ്കാക്കി മാറ്റി. അതിൽ ഇസ്ലാം മതചടങ്ങുകൾ ആരംഭിച്ചതിനെ യൂറോപ്യൻ ബിഷപ്സ് കോൺഫറൻസ് വിമർശിച്ചു. ഇസ്താംബൂളിലെ ഹാഗിയ സോഫിയ പള്ളി മോസ്കാക്കി മാറ്റിയിട്ട് നാലു വർഷം കഴിയുമ്പോഴാണ് ചരിത്രപ്രസിദ്ധമായ പള്ളി മോസ്കാക്കി മാറ്റിയത്. കോറ പള്ളി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള കോറ പള്ളിയിൽ ലോകപ്രസിദ്ധമായ മൊസൈക്ക് ചിത്രങ്ങളും ചുമർ ചിത്രങ്ങളും ധാരാളമുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനിവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.